Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയമെന്ന് വെച്ചാൽ, നമ്മൾ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് കണി കാണാൻ പറ്റിയ സാധനങ്ങളും കണി കണ്ടാൽ നമുക്ക് ദോഷം ഉണ്ടാകുന്ന സാധനങ്ങളും എന്തൊക്കെയാണെന്ന് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് വരുമ്പോൾ നമ്മൾ കാണുന്ന ആ കണി കാണുന്ന വസ്തുവിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ആ ദിവസത്തെ ആ പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. അതായത് രാവിലെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഒരു കുടം ജലം കാണുകയാണ്, കണി കാണുകയാണെന്നുണ്ടെങ്കിൽ, അതായത് തലേന്നേ എടുത്ത് വെച്ചിരിക്കുക ഒരു കുടം നിറയെ വെള്ളം. അതായത് ഒരു വലിയ കുടം നിറയൊന്നും വേണ്ട, ഒരു ചെറിയ കുടം നിറയെ കുടമോ അല്ലെങ്കിൽ പാത്രമോ എന്തിലേലും മതി. വെള്ളം എടുത്ത്, അല്ലെങ്കിൽ പണ്ട് കാലത്തൊക്കെ എന്ന് പറയാൻ മൊന്ത പോലത്തെ ഇതുണ്ട്, അപ്പോൾ അതോ അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ ഒരു കുടം നിറയെ, ഒരു പാത്രം നിറയെ അത് നിറച്ചെടുത്ത് വെക്കണം. അതാണ് ആ നിറവാണ് അവിടെ പ്രധാനം. അത് കാണുന്നത് വളരെ ഐശ്വര്യപൂർണ്ണമായിരിക്കും. അതായത് നമ്മൾ എന്ത് കാര്യം ഉദ്ദേശിച്ചാലും നമ്മൾ ആ ഉദ്ദേശിച്ചത് സമയത്തേക്കാൾ കൂടുതൽ അതെല്ലാം ചെയ്ത് തീർക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് മൊത്തത്തിലൊരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ആ ദിവസം നമുക്ക് പോസിറ്റിവിറ്റി ഉണ്ടാകാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പശുക്കറവയൊക്കെയുള്ള വീടുകളാണെങ്കിൽ വീട്ടിൽ പശുവിനെ പോയി കാണുന്നത്, പശുവിനെ പോയിട്ട് നമ്മൾ കണി കാണുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ഉത്തമമായിരിക്കും. അത് ആ ദിവസം വളരെയധികം ഐശ്വര്യം. പശു എന്ന് പറയുന്നത് തന്നെ ഭഗവാന്റെ ഒരു അനുഗ്രഹമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിനെ കാണുന്നതോട് നമുക്ക് ധനധാന്യ സമൃദ്ധിയാണ് ഫലമായിട്ട് വരുന്നത്. അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പാടുകളൊക്കെ വന്നാലും അത് ഇത് ഈ കാഴ്ചയിലൂടെ, അതായത് പശുവിനെ കണി കാണുന്നതിലൂടെ അത് ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. അതുപോലെ പശുവിനെ ഇപ്പോൾ എല്ലാവർക്കും കണി കാണാൻ പറ്റില്ല. കാര്യമെന്ന് വെച്ചാൽ ചിലപ്പം റെയറായിട്ട് ഉള്ളൂ പശുക്കളൊക്കെ ഓരോ വീടുകളിൽ. അപ്പോൾ ഉള്ളവർ അത് കാണാൻ ശ്രദ്ധിക്കുക, ഒന്ന് ശ്രമിക്കുക. പിന്നെ അതല്ലെങ്കിൽ നമ്മുടെ മുറ്റത്ത് തുളസിത്തറയുള്ളവരാണെങ്കിൽ തുളസിത്തറ പോയി കണി കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. അത് ലക്ഷ്മി സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ നാരായണൻ്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം അവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ എല്ലാ കാര്യത്തിലും അവർക്ക് വിജയവും ഒക്കെ ഉണ്ടാകാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ തലേന്നേ നമ്മുടെ ടേബിളിൻ്റെ മണ്ടയിൽ കുറച്ച് നല്ല ഫ്രൂട്ട്സുകൾ കട്ട് ചെയ്യാതെ തന്നെ അല്ലാതെ തന്നെ വാഷ് ചെയ്ത് നമ്മുടെ ടേബിളിൻ്റെ മണ്ടയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. രാവിലെ അത് വന്ന് കണി കാണുകയാണെന്നുണ്ടെങ്കിൽ അതും വളരെയധികം നല്ലൊരു കണിയാണ്. അത് സർവ്വ ഐശ്വര്യങ്ങളാണ് കൊണ്ടുതരുന്നത്. നമ്മൾ ഇപ്പോൾ ജോലിക്കൊക്കെ ആഗ്രഹിക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് ചിലപ്പം കിട്ടി എന്നുള്ള നല്ല വാർത്തയൊക്കെ ആ ദിവസം വരാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ കണി കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ അല്ലെങ്കിൽ ഒരു പാത്രം നിറയെ ഒരു ഈ പറ പോലത്തെ സാധനമുണ്ടല്ലോ, അത് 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 നിറയെ നെല്ലോ അല്ലെങ്കിൽ അരിയോ കൊണ്ടുവെക്കുക. അപ്പോൾ അത് നിറച്ച് വേണം വെക്കാൻ. അങ്ങനെ അത് കണി കാണുന്നത്, അതായത് നെല്ല് കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. സർവ്വ ഐശ്വര്യമാണ് ഫലമായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കണി കണ്ടുകൂടാത്ത ചില സാധനങ്ങളുണ്ട്. അപ്പോൾ ആ വസ്തുക്കൾ നമ്മൾ കണി കണ്ടാൽ നമുക്ക് സർവ്വ ത്ര ദോഷമായിരിക്കും ഫലം. അതായത് എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങളും പ്രശ്നങ്ങളും വീട്ടിൽ കലഹങ്ങളും ഒക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നോക്കാം എന്തൊക്കെയാണെന്ന്. അതായത് രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ കുറേ ചെരുപ്പ് കൂട്ടിയിട്ടിരിക്കും. അത് നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സർവത്ര ദോഷത്തെയാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് ഇറങ്ങി വരുന്ന റൂമിൻ്റെ വാതിൽ കഴിവതും ചെരുപ്പുകളൊക്കെ കൂട്ടിയിടാതിരിക്കുക. അതൊക്കെ മാറ്റി വേറൊരിടത്ത് വെക്കാൻ നോക്കുക. അതായത് നമ്മൾ ഉണർന്ന് എഴുന്നേറ്റ് വരുമ്പോഴേ അത് കാണുന്നത് ദോഷത്തെയാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചൂല് നമ്മൾ ഉണർന്ന് എഴുന്നേറ്റ് വരുന്ന റൂമിൻ്റെ വാതിലിൽ ഇരിക്കുന്നത് അത്ര നല്ലതല്ല. നമ്മൾ കണി കാണുന്നത് അത്ര ബെറ്ററല്ല. ചൂല് കണി കാണുന്നത് ഒരു വീട്ടിലെ കലഹം അങ്ങനെ പ്രശ്നങ്ങളെയൊക്കെയാണ് കാണുന്നത്. ആ ഒരു ദിവസത്തിന് തന്നെ വളരെയധികം ദോഷം ഉണ്ടാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ മുടി ചീവുന്ന ചീപ്പ്, മുടി കെട്ടി വെച്ചേക്കുന്ന ചീപ്പ്, അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ നമ്മൾ കണി കാണുകയാണ്. അതൊക്കെ നമുക്ക് ദോഷത്തെ കൊണ്ട് തരുന്നതായിരിക്കും. അപ്പം അങ്ങനത്തൊക്കെയുള്ള സാധനങ്ങൾ ഇപ്പോൾ നമ്മൾ തലേന്ന് രാത്രി തന്നെ നമ്മുടെ റൂമിൽ നിന്ന് അതൊക്കെ മാറ്റി നമ്മുടെ റൂമൊക്കെ കഴിവതും ക്ലീനാക്കി എല്ലാം ഒതുക്കി റെഡിയാക്കി വെച്ചിട്ട് കിടക്കാൻ ശ്രദ്ധിക്കുക വീട്ടമ്മമാർ. അതുപോലെ കിച്ചണിലായാലും ഒരിക്കലും അഴുക്ക് പാത്രങ്ങൾ കൂട്ടിയിടാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. ആ രാവിലെ തന്നെ ഓപ്പൺ ചെയ്തിട്ട് കിച്ചണിലോട്ട് പോയി ആ അഴുക്ക് പാത്രങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു നെഗറ്റീവ് ഫീലല്ലേ, ആ നെഗറ്റീവ് ഫീൽ നമ്മളെ ആ ഡേ ഫുള്ള് ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. തലേന്ന് തന്നെ ഇച്ചിരി കഷ്ടപ്പാടായാലും രാത്രി തന്നെ അതെല്ലാം ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി വെച്ചിട്ട് കിടക്കാൻ നോക്കുക. അത് തന്നെ നമുക്ക് ഒരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുക. രാവിലെ ഉണർന്ന് എഴുന്നേറ്റിരിപ്പം നല്ല ക്ലീനായി കിടക്കുന്ന കിച്ചണായാലും നമ്മുടെ റൂംസായാലും ഒക്കെ കാണുമ്പം തന്നെ ഒരു പോസിറ്റിവിറ്റി മാത്രമല്ല, ദേവി സാന്നിധ്യം അങ്ങനെയുള്ള വീടുകളിൽ വർദ്ധിക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. രാവിലെ കണി കാണുമ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ കഴിവതും കണി കാണാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സർവേശ്വരൻ തരട്ടെ എന്ന് ആശംസിക്കുന്നു.